Hello guys, welcome back to my channel. ഇന്നിപ്പോൾ ഞാനൊരു ആം, ഒരു കുക്കിംഗ് വീഡിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് വന്നതല്ല. ഞാനൊരു ചെറിയൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ടിപ്സ് നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും. എന്ന് വെച്ചാൽ എല്ലാവർക്കും അല്ല, സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്പെടും. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഏഹ്, എന്റെ ചാനൽ Riyadh mallus സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള പ്രഗ്നന്റ് ആയിട്ടുള്ള അമ്മമാർക്ക്, അതായത് ജസ്റ്റ് ഇപ്പം ആൻറ്റിനേറ്റൽ പീരീഡിലിരിക്കുന്ന അമ്മമാർക്കും അതുപോലെ പോസ്റ്റ് നേറ്റൽ പീരീഡിലിരിക്കുന്ന അമ്മമാർക്കും, പോസ്റ്റ് നേറ്റൽ എന്ന് പറയുമ്പം post natal period less than ninety days ഉള്ള അമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പം ഈ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പം അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ചിലപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അറിയുന്നവരുണ്ടായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇപ്പം എന്റെ ഒരു പ്രഗ്നൻസി പീരീഡിൽ പോലും ആ, എനിക്ക് ഇങ്ങനൊരു ഇൻഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പോലും അതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു, എന്നാൽ ഇനിയെങ്കിലും ഉള്ളവർക്ക് ആ, ഞാൻ മൂലം കുറച്ച് ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലേക്ക് കടക്കാം. പ്രഗ്നൻസി പീരീഡിൽ ഏറ്റവും കൂടുതൽ ആ, സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണല്ലോ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്കിങ്. അപ്പോൾ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്കിങ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമ്മളാൽ തന്നെയാണ്. അതായത് പ്രഗ്നൻസി പീരീഡിൽ മാക്സിമം സ്ക്രാച്ച് ചെയ്യാതിരിക്കുക. നമുക്ക് അറിയാം നമ്മുടെ ബോഡിയിൽ നമുക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് ചില സമയത്ത് അസഹനീയമായ സ്ക്രാച്ചിങ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല, നമ്മൾ അറിയാണ്ട് സ്ക്രാച്ച് ചെയ്ത് പോകും. ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് നെയിൽ വെച്ച് സ്ക്രാച്ച് ചെയ്യാതെ നമ്മൾ മാക്സിമം എന്തെങ്കിലും വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് യൂസ് ചെയ്ത് സ്ക്രാച്ച് ചെയ്യുമ്പം അത്രയൊരു ഇതുണ്ടാവില്ല. അത് അറി ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മുടെ അമ്മമാരും എല്ലാവരും ഉള്ള മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുകളിൽ അവരെല്ലാവരും പറഞ്ഞു കൊടുക്കും. അപ്പം അതിനെപ്പറ്റിയല്ല ഞാനിന്ന് പറയാനായിട്ട് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്കിങ് അതുണ്ടായത് ഒരു പരിധി വരെ എങ്ങനെ ആ, തടയാം, അല്ലാതെങ്കിൽ എങ്ങനെ അത് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് മുന്നേ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനായിട്ട് തോന്നി. ഈ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്കിനെ കുറിച്ച് ഒരു വളരെ തെറ്റായ ഒരു ഉം, ഒരു ഇൻഫർമേഷൻ എല്ലാവരിലും കാണും. കുഞ്ഞിന് മുടിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ട്രെച്ച് മാർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ബോഡിയിൽ ഫുള്ള് ഇച്ചിങ് ഉണ്ടാവുന്നതിന്റെ റീസൺ കുഞ്ഞിന് മുടിയുള്ളത് കൊണ്ടാണ് എന്നൊരു തെറ്റായ ധാരണ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഞാൻ പറയുവാണ്, അത് പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. കുഞ്ഞ് അമ്മയുടെ വയറിന് ആറ് ലെയർ താഴെയായിട്ടുള്ള ഗർഭപാത്രത്തിനുള്ളിലാണ് ഈ കുഞ്ഞ് കിടക്കുന്നത്. അവിടെ കുഞ്ഞിന് മുടിയുണ്ടെന്ന് വെച്ച് അമ്മയ്ക്ക് ഒരിക്കലും ഡയറക്റ്റ് ബോഡിയിൽ സ്ക്രാച്ചിങ് ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ചിലപ്പോൾ നന്നായിട്ട് സ്ക്രാച്ചിങ് ഉള്ള വുമൻസിന് പോലും ഡെലിവർ ആവുന്ന ബേബിക്ക് ഒട്ടും തന്നെ ഹെയർ ഉണ്ടാവില്ല. അപ്പം ഈ ഹെയറും ഈ പ്രഗ്നൻസി സ്ക്രാച്ചിങ്ങും തമ്മിൽ ഒരു റിലേഷനും ഇല്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സ്ക്രാച്ചിങ് ഉണ്ടാവുന്നു, അത് ഓരോ സ്ത്രീകളിലും വ്യത്യാസപ്പെട്ടിരിക്കും, എല്ലാവർക്കും ഒരുപോലെ ഇരിക്കത്തില്ല. എൻ്റെ കണ്ടീഷനിൽ എനിക്ക് എൻ്റെ എനിക്ക് നന്നായിട്ട് സ്ക്രാച്ചിങ് ഉണ്ടായിരുന്നു ബോഡി ഫുള്ള്. അതിപ്പം നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് മാത്രമൊന്നുമല്ല, നമ്മുടെ ആക്സില്ല, ബ്രസ്റ്റ്, പ്രൈവറ്റ് പാർട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് സ്ക്രാച്ചിങ് ഉണ്ടാവും. നമ്മൾ എവിടെയൊക്കെ സ്ക്രാച്ച് ചെയ്യുന്നോ അവിടെയെല്ലാം ഈ ഒരു ഒരു ബ്ലാക്ക് കളർ ഒരു മാർക്സ് ഉണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോണൽ വേരിയേഷൻ കൊണ്ടാണ്. പ്രഗ്നൻസി ടൈമിലുള്ള ഹോർമോണൽ വേരിയേഷൻ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നോർമൽ സ്ത്രീകളെ അപേക്ഷിച്ച് പ്രഗ്നൻറ്റ് വുമൻസിന് ഒരുപാട് വേരിയേഷൻസ് സംഭവിക്കും. ഹോർമോണൽ സൈഡിൽ നിന്നാണെങ്കിലും ബോഡി എന്താ ബോഡി പാർട്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒരുപാട് വേരിയേഷൻസ് ഉണ്ടാകും. അത് ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒരുപാട് അഫക്റ്റ് ചെയ്യും ഒരു പ്രഗ്നൻറ്റ് വുമണിനെ. അപ്പം അതുകൊണ്ട് പ്രഗ്നൻറ്റ് വുമൻസിനെ മോർ കെയർഫുൾ ആയിരിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പം നമ്മൾ ഡീപ്പായിട്ട് അതിലേക്കൊന്നും പോകണില്ല. അപ്പം എങ്ങനെ നമുക്ക് ഈ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്ക് ഒഴിവാക്കാം? അപ്പം ഒരു പ്രഗ്നൻ്റ് ആയി ഒരു നാല് തൊട്ട് അഞ്ചാമത്തെ മാസം ആകുമ്പം തൊട്ടാണ് മോസ്റ്റ്ലി എല്ലാവർക്കും ഒരു പ്രഗ്നൻസി ഈ ഒരു സ്ക്രാച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ചിലർക്ക് അതിന് മുന്നേ ആകാം, അതിപ്പം ഓരോരുത്തർക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പം എങ്ങനെ നമുക്ക് ഈ ഒരു സ്ക്രാച്ച് മാർക്ക് ഓൾറെഡി ഉള്ള അമ്മമാർക്ക് പ്രഗ്നൻസി പീരീഡിൽ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. പോസ്റ്റ് നൈറ്റൽ പീരീഡ് ഡെലിവറി കഴിഞ്ഞ ശേഷം നമ്മൾ ഇരുപത്തെട്ട് ദിവസം നമ്മളൊരു വേദുകുളി എന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ആയുർവേദ മരുന്നുകളും എന്താ പറയുക ലേഹ്യങ്ങളും അങ്ങനെയെല്ലാം ഉപയോഗിക്കുന്ന ഒരു പീരീഡാണ്. ആ ടൈമിലും ഇതൊന്നും ചെയ്യണ്ട. ഒരു ഇരുപത്തിയെട്ട് ദിവസത്തിന് ശേഷം, ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേദുകുളിയൊക്കെ കഴിഞ്ഞ ശേഷം തൊണ്ണൂറ് ദിവസം വരെയുള്ള ആ പീരീഡ്സിൽ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ടൈമാണ് ആ ടൈം. അപ്പം നമ്മളിത് ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റാണ്. പിന്നെ ഇതൊരിക്കലും ഡെലിവറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് അമ്മമാരിത് ട്രൈ ചെയ്യരുത്, ഇത് ബെനിഫിറ്റ് ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ എടുത്തു പറയുകയാണ്, ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞ് തൊട്ടൊരു നയൻറ്റി ഡേയ്സ് വരെയുള്ള, അല്ലെങ്കിൽ മാക്സിമം പോയാൽ സിക്സ് മന്ത് പീരീഡ് വരെയുള്ള അമ്മമാർ ഇത് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ബെനിഫിറ്റ് ഇല്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കമൻസ് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇത് മോസ്റ്റ്ലി ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് തൊട്ട് നയൻറ്റി ഡേയ്സ്, മാക്സിമം പോയാൽ സിക്സ് മന്ത് വരെയുള്ള അമ്മമാർക്കാണ് ഇങ്ങനെയൊരു ബെനിഫിറ്റ്സ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ aloe vera. Aloe vera pregnancy stretch mark മാത്രമല്ല, നമ്മുടെ പൊതുവായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഹെൽത്തി എഫക്ട്സ് തരുന്ന ഒരു ഒരു ഐറ്റം അല്ലെങ്കിൽ ഒരു സാധനമാണ് ഈ നമ്മുടെ അലോവേര. ഈ അലോവേര ജെല്ല് ഉപയോഗിച്ച് എവിടെയൊക്കെയാണ് സ്ട്രെച്ച് മാർക്ക് ഉള്ളത് അവിടെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഡെയിലി നന്നായിട്ടൊന്ന് മസാജ് ചെയ്തൊരു ഒരു ഒരു മണിക്കൂറൊക്കെ ശേഷം ഒന്ന് കുളിക്കാനായിട്ട് ശ്രമിക്കുക. അന്ന് അങ്ങനെയൊന്ന് മാക്സ് ഒരു തവണ ശരീരത്തിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കുളിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം, അതായത് സ്ട്രെച്ച് മാർക്ക് സഡൻലി കുറയുന്നില്ല, അതിൻ്റെ ആ ഒരു കളറ് നന്നായിട്ട് ഫെയ്ഡായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിൽ പലർക്കും അറിയാം, പ്രഗ്നൻസി പീരീഡിൽ ഈ സ്ക്രാച്ച് മാർക്കിന് ഒരു ഈ ഒരു സ്ട്രെച്ച് മാർക്കിന് ബ്ലാക്ക് കളറായിരിക്കും. പക്ഷേ പോസ്റ്റ് നേറ്റൽ പീരീഡിൽ ഇതൊരു വൈറ്റ് കളറിലേക്ക് മാറും. അപ്പോൾ അത് നന്നാക്കി ഫെയ്ഡായിട്ട് കളയാനായിട്ട്, നന്നായിട്ട് ഫെയ്ഡായിട്ട് കളയാനായിട്ട് ഈ ഒരു അലോവേര ഹെൽപ്പ് ചെയ്യും. അതെല്ലാവരും ഒന്ന് ട്രൈ, എല്ലാവരും അല്ല, ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ ആ ഒരു പോസ്റ്റ് നേറ്റൽ പീരീഡിലുള്ള മദേഴ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിൽ നമ്മൾ ഡെലിവറി പീരീഡിൽ ആ ഒരു പ്രീനേറ്റൽ പീരീഡ്, ആൻറ്റിനേറ്റൽ പീരീഡിൽ നമ്മൾ കുഴമ്പൊക്കെ ഇട്ട് യൂസ് ചെയ്ത് കുളിക്കത്തില്ലേ, അതുപോലെ നമ്മൾ പോസ്റ്റ് നേറ്റൽ പീരീഡ് നമ്മുടെ സാധാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച്, അതായത് നമ്മൾ എത്ര വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത് അതിലേക്ക് കുറച്ച് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ബോഡിയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് കുളിക്കുകയാണെങ്കിൽ അതും ഇതുപോലെ പ്രഗ്നൻസി സ്ട്രെച്ച് മാർക്ക് ഒരു പരിധി വരെ ഫെയ്ഡാക്കി കളയാനായിട്ട് സഹായിക്കും. ഇത് ഒരു നന്നായിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സ്ട്രെച്ച് മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറയും എന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. അപ്പം ഈ ഇത് ഈ രണ്ട് ടിപ്സ് അറിയാവുന്നവർക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഒരുപാട് അമ്മമാർക്ക് ഇത് അറിയണം എന്നില്ല. അപ്പം അങ്ങനെയുള്ള അമ്മമാർക്ക് ഒരു യൂസ്ഫുൾ ആകട്ടെ എന്നോർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട്, എല്ലാവരും അല്ല, ഇങ്ങനെയുള്ള അമ്മമാർ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.